ഹലോ, അസ്സലാമു അലൈക്കും. പിരിവിന് വന്നിക്കാണോ? പിരിവിന് വന്നിക്കാണോ? ഒക്കെ അനിയത്തികളാട്ടോ. ഒരു മദ്രസ കഴിഞ്ഞിട്ട് വരുന്ന വരവാണ് ഗൈസ്. ഇതെന്താ എന്താ ഈ സ്പെഷ്യലുകളൊക്കെ കൂടെ നിൽക്കണു കേട്ടോ. കണ്ടാ മധുരമാണ്. ഞാൻ മധുരം കഴിക്കലില്ല.
പല്ലിന് ഇത് മരുന്ന് തേച്ചതാ. മറന്ന് ഓയിൻമെന്റ് തേച്ചതാ പല്ലിന്.
എന്ത് laza laza ആരെടുത്താണ്? സാലുക്കാക്കുന്റെ അടുത്തോ? എന്നിട്ട് എങ്ങനെയുണ്ട് മദ്രസൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഉഷാറല്ലേ? ഉഷാറല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഉപ്പന്ന് ബാംഗ്ലൂർ പോവാണ്. അതായത് ഹാരിസ് ഖാൻ നിങ്ങൾക്ക് അറിയാലോ, ഹാരിസ് ഖാൻ സ്വീസിൻ്റെ ചെയർമാന്. അപ്പോൾ മൂപ്പര കൂടെ പോവുകയാണ്. അവിടെ ഒരു ഷോപ്പൊക്കെ സെറ്റാക്കാൻ വേണ്ടി പോവുകയാണ്. ഹാരിസ്ക്കൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് എന്തായാലും. കാരണം ഗൾഫിക്ക് ഇനി പോകണ്ടെന്നാണ് എല്ലാവരും അഭിപ്രായം. എൻ്റെ പിന്നെ എന്നോ അഭിപ്രായം ഉണ്ട് അല്ലേ?
ജിൽഷാ തന്നിട്ടു ആ കുഴപ്പമില്ല എന്നുള്ള ഇപ്പൊ പോവാൻ നോക്കീനു. അപ്പൊ ഞാനാ സമ്മതിക്കാനത് പോണ്ടതാന്നിട്ട്. ഇവലൊക്കെ പോവാൻ നോക്കിയപ്പോ ആന്ന് പറഞ്ഞ്.
അതെന്താ വെച്ച് കഴിഞ്ഞാലേ,
ഞങ്ങൾക്ക് ഒന്നാലും സമ്മതിക്കൂല പറഞ്ഞ്.
അതെന്താണെന്നറിയോ, ഗൾഫ് പോണ ആൾക്കാർ എപ്പോഴും അവർക്ക് പോകണം.
എനിക്കിതന്നെ ഇഷ്ടല്ല കേട്ടോ പോകുന്നത്.
അത് അവർക്കിങ്ങനെ ഇറിറ്റേഷൻ വരും. അതങ്ങനെയാണല്ലോ, പോയ ആൾക്കാരെന്നും പോയോണ്ടിരിക്കും. അപ്പം ഇങ്ങനെ ഹാരിസ്ക്ക് പറഞ്ഞ് നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ്.
ഏയ് ഞാൻ അടിച്ചുതരാം.
അതായത് എവിടെ,
ഇതിനെ പിടി.
ആ ഒരു മിനിറ്റ്.
കടിയും.
അങ്ങനെ ഇപ്പം ഇവിടെ പുറത്തും മരങ്ങളൊക്കെ വെട്ടിയിരുന്നു. മരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനങ്ങളില്ലേ, ഇങ്ങനെ പുറത്ത് റോട്ടിലേക്ക് എത്തുന്ന സാധനങ്ങളൊക്കെ വെട്ടിയിട്ടേ അത് കുറേ ഉണ്ട്. അപ്പോൾ പഠിച്ചു വരിക. അപ്പോൾ ജിൻസി ഓളടിച്ചു വരാന്ന് പറഞ്ഞിട്ട് പോയി. കുട്ടീനെ എൻ്റെ അടുത്ത് തന്നു. laza laza ശുണ്ടേരി ഹലോ പറ, ഹലോ പറ, പറയ്, ഹലോ പറ, സൗണ്ടിന് പുറത്തേക്ക് വരട്ടെ. പാട്ട് പഠിക്കാം. ആ പാട്. ആ ആ. അപ്പോൾ അങ്ങനെ. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു വിരുന്നാരും വരുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ആ ഫുഡൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ ഹാരിസ്കിയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പാടെ ഒരുമിച്ച് ഫുഡ് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് സെറ്റ്. അല്ല കുട്ടി വണ്ടിയിൽ എവിടുക്കാ യാത്ര എങ്ങട്ടാ സാർ? എന്താ പരിപാടി ഇൻസ്?
കുട്ടിക്ക് ഫുഡ് ഉണ്ടാക്കാൻ പോവാനായല്ലോ.
ആ കുറേ ആൾക്കാരെ സംശയമാണ് കുട്ടിക്കുള്ള ഫുഡ് ഇപ്പം എന്താ കൊടുക്കണമെന്നൊക്കെ. ഇതെന്താ സംഭവം എന്താ? ആ അത് നമ്മൾ ഷുഗർ ഫിൽസ് മേടിച്ചിരുന്നല്ലേ സംഭവങ്ങൾ. ഞങ്ങൾ ഷുഗർ ഫിൽസ് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതെങ്ങനെയാന്ന് വെച്ചാണെങ്കിൽ
എന്തൊക്കെയാണെന്നറിയോ?
ഡോക്ടർ പറഞ്ഞ കേട്ടോ.
എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്ക്.
നിനക്കായില്ലേ സാധനം ഫുള്ള് എടുക്കട്ടെ.
സാധനം ഫുള്ള് എടുക്കാണ്ട് ഇനി.
ആരാ? കള്ളം കള്ളം.
അതിന് വാപ്പാക്ക് മോക്കുള്ള തന്നെ രാവിലെ നാളെ
എന്ത്?
ഇത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാ വെച്ചാണെങ്കിൽ, ഇത് ഈത്തപ്പഴം,
മനസ്സിലായിക്കണ്.
ഇത് കറുത്ത മുന്തിരി, ഇത് ബദാമ, ഇതിന് വരുന്ന വാൽനട്ട്, ഇത് അണ്ടിപ്പരിപ്പ്. ഇതും ഇതും എടുക്കും.
ഇതും ഇതും പറഞ്ഞാ
ബദാമും വാൽനട്ടും എടുത്തിട്ട് നല്ല റോസ്റ്റ് ചെയ്തിട്ട് പൊടിക്കും. എന്നിട്ട് കായ്പ്പൊടിയിൽ ചേർക്കും. പിന്നെ അതേപോലെ തന്നെ വൈകുന്നേരം ഈത്തപ്പഴം ബദാം എടുത്തിട്ട് വെള്ളത്തിലിട്ടേച്ച് കുതിർത്തിയിട്ട് എടുത്തിട്ട് നല്ല ജ്യൂസ് പോലെ അടിച്ച് അതിൻ്റെ വെള്ളം മാത്രം എടുക്കും. എന്നിട്ട് അത് നല്ലോണം കുറുക്കിയെടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട്.
അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കുക. അതായത് ഇത് ഇങ്ങനെ കൊടുക്കണത് നല്ലതാന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ പിന്നെ അവള് ആ ഐഡിയയിൽ പിടിച്ചാണ് കേസ്.
അല്ല, ചില മക്കൾക്ക് പറ്റൂല. ഞാൻ എങ്ങനെ നോക്കിയെന്ന് വെച്ചാൽ ഫസ്റ്റ് ബദാം മാത്രം കൊടുത്തു നോക്കി, പിന്നെ ഇത് മാത്രം കൊടുത്തു നോക്കി, പിന്നെ ഈത്തപ്പഴം മാത്രം കൊടുത്തു നോക്കി, പിന്നെ അണ്ടിപ്പരിപ്പ് കൊടുത്തു നോക്കി, പിന്നെ മുന്തിരി കൊടുത്തു നോക്കി. അപ്പോൾ ഓക്ക് വയറിന് പ്രശ്നമല്ല. അപ്പം അത് മൊത്തമായിട്ട് കൊടുക്കാൻ തുടങ്ങി. പക്ഷെ ക്യാരറ്റ് കൊടുക്കുമ്പോൾ ഓക്ക് വയറിന് പ്രശ്നമാണ്.
പ്രശ്നമുണ്ട്. laza ഇവിടെ ഉണ്ടല്ലോ.
എന്താ
അപ്പോൾ അങ്ങനെ ഞാൻ മേടിച്ചിടുന്ന വെച്ചാൽ ഷുഗർ ഫീൽസ് കേട്ടോ. മറ്റേ പെരിന്തൽമണ്ണ, മഞ്ചേരി, കോട്ടക്കലൊക്കെ ഉണ്ടല്ലോ. നമ്മളവിടുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളും മുട്ടകളൊക്കെ അവിടെ നിന്ന് തന്നെ മേടിക്കുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പലതും പല ക്വാളിറ്റിയിലുണ്ട്. അതായത് ഇപ്പോൾ ഈ കാണുന്ന ഈത്തപ്പഴം തന്നെ ചിലപ്പോൾ 100 റുപ്യയുടെ ഉണ്ടാവും, ചിലപ്പോൾ 150-ന്റെ ഉണ്ടാവും, 200 ഉണ്ടാവും, 50-ന്റെ ഒക്കെ ഉണ്ടാവും. അതിനെ പറ്റി കറക്റ്റ് അറിയില്ല. പക്ഷെ പലതും പല ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ നമ്മൾ വിശ്വസ്തമായിട്ട് എവിടുന്നേലും മേടിക്കുമ്പോൾ അത് നല്ലതായിരിക്കും. കുറച്ച് കൂടുതൽ എവിടുന്നേലൊക്കെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ പോകണം. അപ്പോൾ അവിടെ പോയിട്ടൊക്കെ മേടിക്കണായിരിക്കും ബെറ്റർ കേട്ടോ. ആരവിടെ പാട്ടൊക്കെ വെച്ചേക്കണ്? പറ പറ ആ പറ ആ പറയടി ആരാ പറ ആയ് ആയ്.
ഇനി റോസ്റ്റ് ചെയ്യാവോ?
കേട്ടില്ല.
റോസ്റ്റ് ചെയ്യാമോ?
അങ്ങനെ അല്ലായിരുന്നു. ഈ രണ്ടെണ്ണൊക്കെ എടുത്തിട്ട് അടുത്ത പരിപാടി
അടുത്ത പരിപാടി പൊടിക്കുക.
പൊടിക്കുക. ചൂടാക്കിയതിന് ശേഷം.
ചൂടാക്കിയതിന് ശേഷം പൊടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ കായ്പ്പൊടിയിൽ മധുരമായിട്ടിടും. അതാരാ?
സാലൂഖ് ഖാൻ ഹായ്, അസ്സലാമു അലൈക്കും. ദാ ആരാ വന്നിക്കണ നോക്കാം. ഇവന് എപ്പോഴും വരും കേട്ടോ.
ആ, അവനെടുക്കാൻ വേണ്ടി നോക്ക് നോക്ക്.
നീ എടുത്തോ?
ആ, അവന്റെ മേലെ മൂത്രം.
ആ, നേരത്തെ മുത്തറിച്ചോ? ആ, കുളിച്ചുക്കണോന്നില്ലേ? ആ, ഓക്കെ ഓക്കെ.
നേരത്തെ പ്രശ്നമില്ല പോലെ.
അതാ ലസമോള് പപ്പിടി ചൂണ്ടീരി തിന്നുക ഗൈസ്. അവിടെ തിന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വലിയ പാടാണ്, എന്താ ചെയ്യാ.
തിന്നിക്കാൻ ഭയങ്കര പാടാ.
എങ്ങനെ
തിന്നിക്കാൻ രസം ഉണ്ടെങ്കിൽ തൊള്ളയിലെത്തിയാ തിന്നു, പക്ഷെ
വായിലെത്തി കഴിഞ്ഞാൽ ഞാൻ തിന്നും, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര പ്രശ്നമാണ്. അതായത് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തിന്നും. പിന്നെ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണു. എന്തായാലും ബാക്കിയുള്ള അടിച്ചെടുക്കി പോരുന്നേ. ഇജ്ജവിടെ എന്നാലേ കുട്ടി ഫുഡൊന്നുള്ളേ. അത് മേമാൻ്റെ കുട്ടിയാട്ടോ, ഉപ്പാൻ്റെ അനിയൻ്റെ കുട്ടിയാ. മുഷ്ഫി മദസീന്ന് വന്നോ ഗായ്സ്.
തിന്നിക്കാനുള്ള പാട്.
പെങ്ങളൊക്കെ വന്നേക്കണം കേട്ടോ.
സ്ഥലമില്ല ഇരിക്കാന്, സ്ഥലമില്ല.
സാധനം സ്ഥലമില്ലാത്ത കേട്ടോ, സാധനം മേടിക്കാൻ പോവാണ്. ഞാൻ അപ്പളേക്ക് പറഞ്ഞാണ് കാറെടുക്കാൻ, അപ്പോൾ പറ്റൂല.
ആ എന്താ പറയാ, കാറെടുത്തപ്പോഴൊന്നും എത്തൂല. അപ്പൊ ഞാൻ എവിടെയെങ്കിലൊക്കെ പോട്ടെ, ഇപ്പൊ എന്തെങ്കിലും പരിപാടി ഉണ്ടാവും. ഇതാവുമ്പോ സാധനം വാങ്ങി അങ്ങ് വേഗം പോരാലോ.
അങ്ങനെ മക്കളെ, മൂത്താപ്പാൻ്റെ കുട്ടിയുടെ ഇന്ന് നിശ്ചയമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അവിടെ പോയി. പിന്നെ ഇപ്പിയും എല്ലാവരും ഉണ്ടായിരുന്നു, ഫുഡ് കഴിക്കായിരുന്നു.
ഫുഡൊക്കെ കഴിച്ചു.
അപ്പം പെട്ടെന്ന് ഉമ്മ എന്ന് പറയണ ഇപ്പം പോയി. പിന്നെ ശരിക്കും ആ ഹാരിസ് ക്യാമറില്ലേ, നമ്മളെ സ്വീസിൻ്റെ ചെയർമാൻ, മൂപ്പര് വീട്ടിലേക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെരിന്തൽമണ്ണക്ക് എത്താൻ പറഞ്ഞു വേഗം. അങ്ങനെ അളിയൻ വന്നിരുന്നു. അപ്പോൾ അളിയൻ്റെ കൂടെ പോയി. അല്ലെങ്കിൽ ഞാൻ ആക്കി കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ പോയി. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പം ഇനി വേറെ ഗസ്റ്റ് വരാനുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒക്കെ സെറ്റാക്കണം. നമുക്ക് വേണ്ടപ്പെട്ട ഗസ്റ്റാണ്. എന്താടാ? ഹായ് laza. laza നല്ല ഉറക്കത്തില്ല. എനിക്കിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ അതിനെ ഉണർത്തണം, പക്ഷേ
അതിനെ കെട്ടിപ്പിടിച്ചിട്ട് എണീച്ചാൽ ഇത്തിരി കൂടി ഉറങ്ങേനോ.
അത് നല്ല ഉറക്കത്തില്ല. എന്നിട്ട് ഞാനൊന്ന് എണീപ്പിക്കാൻ നോക്കി, ഞാൻ നടക്കണില്ലാണ്ട് പിന്നെ ഉറങ്ങി. ഞാനും മുഷ്ഫിക്കും. laza laza ചുണ്ടരി. അങ്ങനെ laza മോളെ ഇവിടെ കിടത്തി ഗായ്സ്. എന്തായി എന്തായി? ഏയ് ഒരാൾക്ക് ചായ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടേ ഒരാൾ ചായ ഉണ്ടാക്കട്ടോ. മാഷാ അല്ലാ. ചായ ഉണ്ടാക്കാൻ ആരാ പഠിച്ചത്?
ഞാനടിച്ചോ?
ഓ ഓൻ തന്നെ പഠിച്ചാണ് കേട്ടോ. കാരണം ജിൻസി വേറെ പണിയില്ല കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ ചായ എന്ന് പറഞ്ഞപ്പോൾ അപ്പം പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി തന്നാൽ മതി ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഓ ഓഫ് കോഴ്സ് മതി എന്ന് പറഞ്ഞു ഞാൻ. laza അവ്വ പറഞ്ഞ, അവ്വ പറഞ്ഞ, അവ്വ അവ്വ പറയും, അവ്വ ആ പറയും, അവ്വ പറയും, അവ്വ പറയും, അവ്വ പറയും, അവ്വ പറയും. laza അവ്വ ആ ആ ആ അവ്വ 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 ഇപ്പ അവ്വ അവ്വ അടിക്ക, അവ്വ അവ്വ കൊടുത്താ. അപ്പൊ അല്ല, അവനാണ് അവനാണ്. അങ്ങനെ ചോദിച്ചു, അബ്ബ അബ്ബ എന്നാണ് പറയും. അവനെയാണ് ഗൈസ്, അവനെ.
എന്താ ചിക്കൻ പൊരിക്കലോടെത്തി, ഇത് മതിയാവും അല്ലേ? കാരണം എന്താണെന്ന് അറിയാം, ഞങ്ങളെല്ലാവരും അവിടുന്ന് ഫുഡ് കഴിച്ചിരിക്കണം. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ മൂത്താപ്പാൻ്റെ മകൻ്റെ കല്യാണം ഉറപ്പിക്കലാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ ഫുഡ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് സെറ്റാക്കാണ് ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്തൊരു പാട്ടാവാം. ഇമകൾ മൂടും നേരം മിഴിവാതിൽ നീ തെളിയേ, ദിനവും തേടുന്നരികെ പ്രണയം പോൽ നീറുന്നേ, നിനവും നിറയും നിഴലേ മഴനൂലഴകിന്നൊളിയേ, ഇനി ജന്മം മുഴുവൻ തുണയായി നീ തുടരണം. മധുര വസന്തം നിറയും പാട്ടിൻ പല്ലവി നീയല്ലേ, പ്രണയ സുഗന്ധം നുരയും മലരിൻ ശലഭം ഞാനല്ലേ, ഈ രാഗം പുതുരാഗം ശ്രുതി ചേരാമിവിടെ. നമ്മുടെ പൂവിതിൽ തുമ്പാലിനിലെ ചില വരികളാണ്. എന്തായാലും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങളെ വിശേഷങ്ങൾ ചോദിക്കട്ടെ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എന്താ പരിപാടി? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ദുആ ചെയ്യോണ്ടി എല്ലാവരും. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് എത്തിക്കണു ഗൈസ്. കറക്റ്റ് സമയത്തിന് എത്തിക്കണ കേട്ടോ, 2:30-ക്ക്. ചിരിച്ചിട്ടെന്താ ജി? വാ വരി. എന്താ അറിയോ, അപ്പുറത്ത് പിന്നെ മൂത്താപ്പാൻ്റെ കുട്ടിയുടെ കല്യാണം ഉറപ്പിക്കല കേറി. അപ്പൊ പിന്നെ ഓലൊക്കെ പോയി കേറി അവല്.
അപ്പൊ ആ തിരക്കിലാ ഞങ്ങള് വന്നിക്കണേ.
അപ്പൊ കഴിഞ്ഞു. അപ്പൊ കറക്റ്റ് സമയത്തിന് എത്തിക്കണെന്ന് പറയും. എന്താ വിശേഷം? ഞാൻ പറയാം, സമയം തീരെ വൈകിട്ടില്ല എന്ന് പറയും.
രണ്ടുകളി വിശക്കുന്നുണ്ടാവില്ലേ? ഏയ്, വിശന്നിട്ടൊന്നുമില്ല.
ഈ ആര് എന്തപ്പ ഇത് ലസ കുട്ടിക്ക് എന്താ കൂടുന്നിക്കണേ?
ആരാ വന്നേ?
ലസ വേറൊരു സംഭവം ഉണ്ട്.
ഉമ്മ കേറ്.
അതായത് ഷാനമാം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൽ സ്പിയറിന്റെ ഹെഡ് ഓഫീസിലെ മെയിൻ ടീച്ചർ കേട്ടോ. അപ്പോൾ പിന്നെ മുഷ്ഫിക്കിനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? അറിയോ ഷാനാമിനെ അറിയോ?
ആ. ആ.
എങ്ങനെ അറിയാ?
എന്നെ പഠിപ്പിച്ചു.
എങ്ങനെയുണ്ട് ടീച്ചർ? എങ്ങനെയുണ്ട് ഓൺലൈനിൽ?
അടിപൊളി.
അടിപൊളിയാ?
ഇതിപ്പോ ഇന്നെ ഞാൻ ചോദിച്ചാ
അയ്യോ അങ്ങനല്ല, എന്താ പറയാ, അങ്ങനെ ഓൺലൈൻ ഓന് അന്ന് ഞങ്ങൾ ഇവരെ വീട്ടിൽ പോയപ്പോൾ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ജിൻസി പറയാ മുഷ്ഫി ആദ്യമായിട്ടല്ലേ ഷാനമാമിനെ കാണുന്നതെന്ന് പറയാ. അപ്പോൾ ഇങ്ങനെ ഓൺലൈൻ ടീച്ച്. ഉമ്മ അമ്മ ഞാൻ പറയേ, സമയം വൈകിട്ടില്ലാന്ന്.
സമയം വൈകിട്ടില്ല എന്നാ 2 മണിയായി. 2 മണിയായി. ഇതാ.
ഞാൻ പറഞ്ഞു 2 മണി കണക്ക് ഞാൻ പറഞ്ഞു.
കുട്ടിക്ക് വെള്ളം കൊടുക്കുമ്പോളെ കുട്ടി കുടിച്ചോ? ഇരിക്ക്, കുടിച്ച് കുടിച്ച്.
ലസമോൾക്ക് അങ്ങോട്ട് പൊലിവായിട്ടേ. ആരൊക്കെ വന്നിക്കണേ? ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്നിക്കണേ ലസ. പിന്നെ ഫുഡൊക്കെ സെറ്റായിട്ടോ, ഫുഡൊക്കെ സെറ്റായി. ഞങ്ങളൊക്കെ കഴിച്ചോണ്ട് പിന്നെ ഇനി ഇവർക്ക് വേണ്ടി സെറ്റാക്കിയതാട്ടോ. താത്ത വിളിച്ചു കൊടുക്കടി, താത്ത വിളിച്ചു കൊടുക്കേ. ആ അതാ വിളിച്ചേ. താത്ത വിളിച്ചാ? താത്ത താത്ത വിളിക്ക്, വിളിക്കടി. താത്ത വിളിച്ചോ? അത് കൊടുത്താ. കമ്പനിക്ക് ജിൻസി ഇരുന്ന് തരും, കമ്പനിക്ക് ജിൻസി ഇരുന്ന് തരും. ഏയ് അങ്ങനെ പറയരുത് ജിൻസി, അങ്ങനെ പറയരുത്. ഇന്ന് ഇവിടുന്ന് കുറച്ച് ഇതെന്ന് പ്ലേറ്റ് കൊണ്ടു തരാൻ. ഏയ് അങ്ങനെ പറയല്ലേ. ജിൻസിക്ക് ഒരു പ്ലേറ്റ് കൊണ്ടു കൊടുക്ക്. ജിൻസിക്ക് പ്ലേറ്റ്. കഴിച്ചോ, കുറച്ച് കഴിക്ക്. അവിടെ ചോടെ ഓള് കഴിക്കോ, കുറച്ച് കഴിക്ക്. അത് ഡിമാൻഡ് ആക്കല്ലേ. ആ എന്നെ അപ്പൊ ഇവിടുന്ന് നിന്ന് കുറച്ച് നിന്ന്. നമ്മൾക്ക് ബിരിയാണി കൊടുക്കണം, ബിരിയാണി. എന്റെ ഒരു യോഗം. ഞങ്ങളെ ചെറുപ്പത്തിലൊന്നും ഞങ്ങൾക്ക് ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ചെറുപ്പത്തിലൊക്കെ ഏതോ കല്യാണത്തിനാണോ ബിരിയാണി കിട്ടണമെങ്കിൽ?
ഓ എത്ര ആളാ കൊടുക്കാന്? വെള്ളം കൊടുക്കാൻ മുസ്തി, ചോറ് കൊടുക്കാന് ജിൻസി. പക്ഷെ ബിരിയാണി ആണെങ്കിൽ അവള് തിന്നുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം അല്ലേ? വയറ് നിറഞ്ഞിട്ടുണ്ടാവും. നിറഞ്ഞോ? വെള്ളം കണ്ട ചാടും കുതിര പോയി. അതാ ഞങ്ങൾ അന്ന് കൊടുത്തിരുന്ന ഒരു പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ അതൊക്കെ അമ്മ ഓലെ വണ്ടിക്ക് വെച്ച് കൊടുക്ക.
രാത്രി പോയി ഫുഡൊക്കെ ഉണ്ടാവും.
പോണ്ട, നാളെ പോവാ. ഗ്യാങ് ഓഫ് ഫുള്ള് കളിക്കാരാത്ര കേട്ടോ.
നിക്കാൻ വരുന്നുണ്ടോ? ഗൾഫിക്കൊന്നും പോണില്ലല്ലോ.
ആര്? അതെ, ഇൻഷാ അല്ലാ. ടാറ്റ.
മോളെ,
അപ്പോൾ യാത്ര ആവുകയാണ് ഗൈസ്. എന്താ?
ഞങ്ങൾ വിട്ടാലോ?
ഓ, ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
ഞാനും പോവാ.
പോയി. അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗെയ്സ്. അപ്പോൾ ഹാരിസ്ക വന്നില്ല, മിസ്സായി. പിന്നെ ഉപ്പ പോണതും കണ്ടില്ല, മിസ്സായി. ഫുഡ് കഴിക്കാൻ ഇടയ്ക്ക് ഞാൻ കൊണ്ടാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞേനു. പിന്നെ അങ്ങനെ ഓല് വരവുണ്ട്, വരും ചെയ്യും. ഒക്കെപ്പാടെ ഒരുമിച്ച് വന്നാൽ ഞാൻ എങ്ങനെ കൊണ്ടാക്കാമെന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പാടുണ്ടായിരുന്നു. എന്തായാലും അതങ്ങനെ പോയി. അപ്പോൾ വിളിച്ചിരുന്നു കേട്ടോ, ഹാരിസ്ക വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞു പെരുന്നാളിനൊക്കെ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഈ വ്ളോഗ് പിടിച്ചിട്ട് അവസാനിപ്പിക്കുകയാണ് ഗെയ്സ്. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, Tata, bye.